അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വേദിയിലുള്ള ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സംസാരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സദസ്സിലുള്ള പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ വളരെ ശ്രദ്ധേയമായ ഒരു സംഗമമാണ് ഇന്ന് ജംഇയ്യത്തുൽ ഉലമയുടെ ആസ്ഥാനമായ പുളിക്കലിൽ വെച്ച് നടക്കുന്നത്. വർത്തമാനകാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടുകൂടി മനസ്സിരുത്തി നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന ചില വിഷയങ്ങൾ, ആ വിഷയങ്ങളാണ് ഈ ഹദീസ് സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വിമർശിക്കപ്പെടുന്ന ഹദീസുകൾ, ഈ ഒരു തലക്കെട്ടിലാണ് എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. നമുക്കറിയാം, സമുദായത്തിന് അകത്ത് നിന്ന് ഹദീസുകൾക്ക് നേരെ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ഹദീസിൻ്റെ സ്വീകാര്യതയെ തള്ളിക്കളയുകയും ചെയ്യുന്ന വാദഗതിക്കാർ നമ്മുടെ ചുറ്റിലും ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഖുർആനിസ്റ്റുകളെന്നോ അല്ലെങ്കിൽ ഖുർആൻ മാത്രം മതി എന്ന് പറയുന്ന ആളുകളോ, അത്തരക്കാരായ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. സമൂഹത്തിന് പുറത്ത് നിന്നാണെങ്കിൽ ഇസ്ലാമിക ആദർശ ആശയങ്ങൾക്കെതിരിൽ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ നാസ്തികരും അതുപോലെ തന്നെ ക്രിസ്ത്യൻ മിഷനറിമാരുമായ ആളുകൾ ചില ഹദീസുകൾ ഉദ്ധരിക്കുകയും എന്നിട്ട് ഇസ്ലാമിക വിശ്വാസങ്ങളെയും ഇസ്ലാമിക ആചാരങ്ങളിലുമൊക്കെ സംശയങ്ങൾ ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ഗൂഢമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഹദീസ് പണ്ഡിതന്മാരായ സ്വഹാബികളുടെ കാലം മുതൽ ഇന്നേ വരെയുള്ള ഹദീസിനോട് ശ്രദ്ധയും താല്പര്യവും പുലർത്തിയിട്ടുള്ള മഹാപണ്ഡിതന്മാർ, ആ മഹാപണ്ഡിതന്മാരായ ആളുകളെക്കുറിച്ച് സമൂഹത്തിൽ ഇകഴ്ത്തി പറയുകയും അവരോടും അവരുടെ ഗ്രന്ഥങ്ങളോടുമുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ സമീപനങ്ങളിൽ മുസ്ലിമീങ്ങൾക്ക് അവരോടുള്ള ആദരവും ബഹുമാനവും ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നമ്മുടെ ചുറ്റിലും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം അടുത്ത കാലത്ത് ചില സ്ഥലങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഖണ്ഡന പ്രസംഗങ്ങളിലും വാദപ്രതിവാദങ്ങളിലുമൊക്കെ ചിലര് ബുഖാരിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ സ്വഹീഹുൽ ബുഖാരിയെ സംബന്ധിച്ചുമൊക്കെ ഉന്നയിക്കുന്ന ചില അഭിപ്രായങ്ങൾ, അതേപോലെ ഇമാം മുസ്ലിം ഉദ്ധരിച്ചിരിക്കുന്ന ഹദീസുകളെ കുറിച്ച് ഉന്നയിക്കുന്ന അഭിപ്രായങ്ങൾ, അവർ ചില മറ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ മാത്രമല്ല പഴയ കാലത്തും ബുഖാരിയിലെ ചില ഹദീസുകളെ ചിലരൊക്കെ വിമർശിച്ചിട്ടുണ്ട് എന്ന് പ്രസ്താവിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ പൂർവികരായ ആളുകൾ എങ്ങനെയാണ് ബുഖാരിയോടും മുസ്ലിമിനോടുമുള്ള സമീപനം സ്വീകരിച്ചിരുന്നത്? പുതിയ കാലത്ത് ചില ആളുകൾ എങ്ങനെയാണ് ബുഖാരിയോടും മുസ്ലിമിനോടുമൊക്കെയുള്ള ഹദീസ് ഗ്രന്ഥങ്ങളോടുള്ള സമീപനം, ആ സമീപനത്തിലൂടെ ഈ ഹദീസുകളോട് തന്നെയുള്ള ആദരവും ബഹുമാനവും ഒക്കെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
ചില ഹദീസ് പണ്ഡിതന്മാര്, ഹദീസിൻ്റെ നിരൂപകന്മാരെ വെച്ചുകൊണ്ട് അവർ പറയും, ഇമാം ദാറഖുത്നി ബുഖാരിയിലുള്ള നൂറിലധികം ഹദീസുകളെ വിമർശിച്ചിട്ടില്ലേ, അപ്പൊ എന്തുകൊണ്ട് ഞങ്ങൾക്കും ഇങ്ങനെ ഹദീസുകളെ വിമർശിച്ചുകൂടെ എന്നുള്ള രൂപത്തിലുള്ള സംസാരങ്ങൾ പലപ്പോഴും നമുക്ക് കേൾക്കാൻ സാധിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഇമാം ദാറഖുത്നിയെ പോലെ അതേപോലെയുള്ള ഹദീസ് പണ്ഡിതന്മാർ എങ്ങനെയാണ് ഈ ഹദീസുകളെ വിമർശിക്കുകയാണോ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഹദീസുകളെ നിരൂപണം നടത്തുകയാണോ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. ഇബ്നു ഹജറുൽ അസ്ഖലാനി അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ബാരിയുടെ ആമുഖമായ ഹദിയുസാരി, ആ ഹദിയുസാരി അദ്ദേഹം ഈ ഒരു അധ്യായം തുടങ്ങുമ്പോൾ ദാറഖുത്നി നടത്തിയിട്ടുള്ള നിരൂപണങ്ങൾ, ആ നിരൂപണങ്ങളെ സംബന്ധിച്ച് പ്രസ്താവിക്കുകയും എന്നിട്ട് അതിന് ഓരോന്നിനോരോന്നിനായി മറുപടി പറയുകയും ചെയ്യുന്ന ഒരു ഭാഗം ഈ ഫത്ഹുൽ ബാരിയുടെ ആമുഖമായ ഹദിയുസാരിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ആ അധ്യായം തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ പ്രസ്താവിക്കുന്നത് കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇമാം നവവിയെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഫഖാല ഫീ മുഖദ്ദിമത്തി ശറഹി മുസ്ലിം മനസ്സുഹു ഖദ് ഇസ്തദറക ജമാഅത്തും അലൽ ബുഖാരി വ മുസ്ലിം അഹാദീസ അഖ്ലാഫി അഖ്ലാ ഫീഹാ ബിശർത്തിഹിമാ വനസലത് അൻ ദറജതി മൽതസമാഹു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്? ഒരു സംഘം ആളുകൾ ഇമാം ബുഖാരിയെയും അതുപോലെ തന്നെ മുസ്ലിമിനെയും വിമർശിച്ചിട്ടുണ്ട്, നിരൂപണം നടത്തിയിട്ടുണ്ട് ചില ഹദീസുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. ആ ഹദീസുകളെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും തങ്ങളുടെ സഹീഹുകളിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് എന്തൊരു ഷർത്താണോ നിശ്ചയിച്ചിരുന്നത്, ആ ഷർത്തുകളിൽ നിന്ന് അവർ കീപ്പോട്ടിറങ്ങി എന്നുള്ള കാരണത്താലാണ് ആ വിമർശനമുണ്ടായിട്ടുള്ളത് എന്നാണ്. ഇമാം ബുഖാരിക്ക് തൻ്റെ സ്വഹീഹിൽ ഒരു ഹദീസ് ഉൾപ്പെടുത്തണമെങ്കിൽ ചില ഷർത്തുകളുണ്ട്, അതേപോലെ ഇമാം മുസ്ലിമിന് ചില ഷർത്തുകളുണ്ട്. ആ ഷർത്തുകൾ പാലിക്കുന്നതിൽ നിന്ന് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും താഴേക്ക് പോന്നു എന്നുള്ളതാണ് ഇവരുടെ വിമർശനത്തിൻ്റെ ആധാരം എന്ന് പറയുന്നത് എന്നാണ്. അല്ലാതെ ഇന്ന് കാണുന്നത് പോലെ ബുഖാരിയുടെയും മുസ്ലിമിൻ്റെയും നേരെ കാടടച്ച് വെടിവെക്കുന്ന സ്വഭാവമായിരുന്നില്ല ഈ പൂർവികരായ പണ്ഡിതന്മാർ നടത്തിയിരുന്നത് എന്ന് ഈ ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പൊ ഇത് ആമുഖമായി ഞാൻ സൂചിപ്പിക്കാനുള്ള കാരണം, പലപ്പോഴും ആളുകൾ പറയാറുള്ള ഒരു കാര്യമാണ്, എന്താ ഞങ്ങൾ വിമർശിക്കുന്നത്, അതേപോലെ ഇമാം ദാറഖുത്നി ബുഖാരിയെ വിമർശിച്ചിട്ടില്ലേ, അതുപോലെ മുസ്ലിമിനെ വിമർശിച്ചിട്ടില്ലേ എന്നൊക്കെ ചില ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഈ രണ്ട് വിമർശനങ്ങളുടെയും നിരൂപണങ്ങളുടെയും തമ്മിലുള്ള വ്യത്യാസം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ കാര്യം ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതേപോലെ വിമർശന വിധേയമായ നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്നത് സോഷ്യൽ മീഡിയയുടെ കാലത്താണ്. നമ്മളെ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്, ഏത് വിഷയവും ഇസ്ലാമുമായി ബന്ധപ്പെട്ട എന്ത് അഭിപ്രായങ്ങൾ പറയുകയാണ് എങ്കിലും എന്തെങ്കിലും ഒരു പ്രസംഗം ആരെങ്കിലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ പോലും അതിന് താഴെ വന്നിട്ട് കമൻറ്റുകൾ എഴുതുന്ന, അതിന് കീഴെ വന്നിട്ട് അഭിപ്രായങ്ങൾ എഴുതുന്ന ആളുകൾ പലപ്പോഴും എഴുതി വരാറുള്ള ഒരു കാര്യമുണ്ട്, ഒരു ഹദീസുണ്ട്. ഏതാണ് ആ ഹദീസ് എന്നല്ലേ? വലിയ ആളുകൾക്ക്, പ്രായം ചെന്ന ആളുകൾക്ക് മുലയൂട്ടുന്നതിന് വേണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്ത്രീയോട് കൽപ്പിച്ചു എന്ന് പറയുന്ന ഒരു ഹദീസ്. ആ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഈ ഇസ്ലാമിനെ താറടിക്കുവാനും ഇസ്ലാമിക സമൂഹത്തെ വ്യക്തിഹത്യ ചെയ്യാനുമാണ് ഈ ആളുകൾ, അത് മിഷനറിമാരാണെങ്കിലും അതുപോലെ തന്നെ ഈ നാസ്തികരാണ് എങ്കിലും അല്ലാത്ത ആളുകളാണെങ്കിലും ഒക്കെ ശ്രദ്ധി ശ്രമിക്കാറുള്ളത്. അവര് അങ്ങ് വടക്കിൽ നിന്ന്, കണ്ണൂരിൽ നിന്നുള്ള ഒരു മൗലവിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഹദീസുകളുമായി ബന്ധപ്പെട്ട ധാരാളം പ്രസംഗങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അദ്ദേഹം ആ ഹദീസുകളെ ഇങ്ങനെ വേർതിരിച്ചിട്ട് അശ്ലീല ഹദീസുകൾ എന്ന ഒരു പരമ്പര, അസംബന്ധ ഹദീസുകൾ എന്ന് പറയുന്ന വേറൊരു പരമ്പര, ചവറ് ഹദീസുകൾ എന്ന് പറഞ്ഞിട്ട് വേറൊരു പരമ്പര. ആ പരമ്പരയിൽ പോലും ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ആ ഹദീസ് എന്ന് പറയുന്നത്? ഒരു സ്ത്രീ, അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. അവരുടെ പേര് സഹ്ല ബിൻത് സുഹൈൽ എന്നാണ്. അവർ പ്രവാചകന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി അറാ ഫീ വജിഹി അബീ ഹുദൈഫ മിൻ ദുഖൂലി സാലിം. സാലിം എൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്നു. ആ സാലിം കടന്നു വരുന്നതിൽ എൻ്റെ ഭർത്താവായ അബൂ ഹുദൈഫക്ക് ചില പ്രയാസങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതിനുള്ള ഒരു പരിഹാരം? ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ പ്രവാചകൻ ഈ സഹ്ലയോട് പറഞ്ഞു, അർളിഇ, നീ അദ്ദേഹത്തിന് മുലയൂട്ടിയേക്ക് അല്ലെങ്കിൽ മുലപ്പാൽ കൊടുത്തേക്ക്. ഫഖാല, അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, വകൈഫ ഉർളിഉഹു വഹുവ റജുലുൻ കബീറുൻ ഫതബസ്സമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് മുലപ്പാൽ നൽകുക?
അദ്ദേഹം ഒരു വലിയ മനുഷ്യനല്ലേ? മറ്റൊരു നിവേദനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന് താടി രോമങ്ങളൊക്കെ വളർന്നു കഴിഞ്ഞു, എങ്ങനെ ഇനി ഞാൻ അദ്ദേഹത്തിന് പാല് കൊടുക്കും എന്നാണ് അവർ ചോദിക്കുന്നത്. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടാണ് പ്രതിയോഗികൾ ഇസ്ലാമിന് നേരെ ഏറ്റവും കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കാറുള്ളത്. ഈ ഹദീസിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം ഇവിടെ പ്രത്യേകമായി മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഈ സാലിമും അതുപോലെ തന്നെ സഹ്ലയും തമ്മിൽ, അല്ലെങ്കിൽ അവരുടെ കുടുംബവും തമ്മിലുള്ള വൈകാരികമായ ഒരു ബന്ധമുണ്ട്. എന്താണ് ആ ബന്ധം എന്ന് പറയുന്നത്? അത് ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ആരാണ് ഈ അബൂ ഹുദൈഫ എന്ന് പറയുന്ന ആള്? കാന മിമ്മൻ ഷഹിദ ബദ്റൻ, അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആളാണ്. ആ അദ്ദേഹം എന്ത് ചെയ്തു? തബന്ന സാലിമൻ, സാലിമിനെ അദ്ദേഹം ദത്തെടുക്കുകയായിരുന്നു. എന്നാണ് സാലിമിനെ ദത്തെടുത്തത്? ജാഹിലിയത്തിൽ കാലഘട്ടത്തിലാണ് അദ്ദേഹം സാലിമിനെ ദത്തെടുത്തത്. എന്നിട്ടോ ഏതുപോലെ? കമാ തബന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈദൻ, സൈദിനെ എങ്ങനെയായിരുന്നു പ്രവാചകൻ ദത്തെടുത്തിരുന്നത് അതേപോലെ സാലിമിനെ ഈ ഇദ്ദേഹം അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു ദത്തെടുക്കുകയായിരുന്നു. അങ്ങനെ ഈ സാലിം വളരുന്നത് കുട്ടിയായ പ്രായം മുതൽ വളർന്നു വരുന്നത് ഇവരുടെ വീട്ടിലാണ്. അങ്ങനെ ഈ വീട്ടിൽ വളർന്നു വരുന്ന സമയത്താണ് ഈ വിശുദ്ധ ഖുർആനിലെ നിങ്ങൾ നിങ്ങൾ ദത്തെടുത്തിട്ടുള്ള മക്കൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ മക്കളല്ല. നിങ്ങൾ എന്ത് ചെയ്യണം? ഉദ്ഉഹും ലിആബാഇഹിം എന്ന് തുടങ്ങുന്ന ആ വചനം അവതരിക്കുന്നത്. അവരെ നിങ്ങൾ എന്ത് പറയാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദത്തപുത്രനായിരുന്ന സെയ്ദ്, സെയ്ദ് ബിൻ ഹാരിസ എന്നാണ് പിന്നീട് അറിയപ്പെടുന്നത്. ഇതേപോലെ ഈ സാലിം പിന്നെ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? സാലിം മൗല അബി ഹുദൈഫ എന്ന പേരിലാണ്. അപ്പോ ഈ ആയത്തിറങ്ങിയതോട് കൂടിയിട്ട് ദത്ത് സമ്പ്രദായം അവസാനിക്കുന്നു. അപ്പോഴാണ് ഇവർക്ക് പ്രയാസം തോന്നുന്നത്, സാലിം എൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്നുണ്ടല്ലോ, എൻ്റെ ഒരു മകനെ പോലെ തന്നെയായിരുന്നു ഞങ്ങൾ സാലിമിനെ കരുതിയിരുന്നത്. അത് ഇന്നാ കുന്നാ നറാ സാലിമൻ വലദ, സാലിമിനെ ഞങ്ങൾ ഒരു മകനെ പോലെയായിരുന്നു കണ്ടിരുന്നത്. അപ്പോഴാണ് അള്ളാഹ് വഖദ് അൻസലല്ലാഹു ഫീഹ്, അപ്പോഴാണ് അള്ളാഹു ഈ ആയത്ത് അവതരിപ്പിക്കുന്നത് എന്നാണ്. അപ്പോ ഇവർ തമ്മിലുള്ള വൈകാരികമായ ബന്ധം, ആ ബന്ധം ആ ബന്ധം കാരണത്താലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, നിങ്ങൾ തമ്മിലുള്ള ആ ബന്ധം നിലനിർത്തുവാൻ ഇസ്ലാമിലും ജാഹിലിയത്തിലും ഉണ്ടായിരുന്ന ഒരു സമ്പ്രദായം, ആ സമ്പ്രദായമാണ് യഥാർത്ഥത്തിൽ എന്ത് എന്ന് പറയുന്നത്, മുലയൂട്ടിയിട്ട് മുലകുടി ബന്ധം സ്ഥാപിക്കുക എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് പ്രായമായ ഒരാൾക്ക് ഇങ്ങനെ മുല ചപ്പാനുള്ള അവസരം കൊടുക്കുമോ? അതുകൊണ്ട് തന്നെ ഈ ഹദീസ് വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ, ഇമാം നവവി ആയിരുന്നാലും ശരി, ഖാളി അയ്യാദിനെ പോലെയുള്ള ആളുകളാണ് എങ്കിലും ശരി, എല്ലാവരും ഈ ഹദീസ് വ്യാഖ്യാനിക്കുന്ന സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ സഹ്ല ഒരു പാത്രത്തിൽ പാല് കറക്കുകയും എന്നിട്ട് ഈ ഈ അപ്പൊ ഇദ്ദേഹത്തിന് സാലിമിന് മുലപ്പാൽ കുടിക്കാൻ നൽകുകയുമായിരുന്നു ചെയ്തിരുന്നത് എന്നും അത് മുഖേനയാണ് അവരുടെ ഈ ബന്ധം സ്ഥാപിക്കപ്പെട്ടത് എന്നും ഹദീസിന്റെ വിശദീകരണ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം ഇതിനോട് ചേർത്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ്. എന്താണത് എന്ന് ചോദിച്ചാൽ, ഈ ഒരു വിധി വ്യാപകമായ ഒരു വിധിയല്ല. ഈ ഒരു സംഭവം, ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ടാണ് മിഷനറിമാരും അതുപോലെ തന്നെ നാസ്തികരായ ആളുകളും ഹദീസ് വിരുദ്ധരായ ആളുകളും അശ്ലീലങ്ങളായ ഹദീസുകളാണ് ബുഖാരിയിലും മുസ്ലിമിലുമൊക്കെ ഉള്ളത് എന്ന് പറയാറുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് പൊതുവായ ഒരു വിധിയല്ല എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം സമൂഹം കൃത്യമായി പിന്തുടർന്നു പോരുന്ന, തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ട് പോരുന്ന ഒരു വിധിയായിട്ട് നമ്മളാരും ഇതിനെ മനസ്സിലാക്കിയിട്ടില്ല. ഒരു പ്രത്യേക സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ള ഒരു ഇളവ് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ സംഭവം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നമ്മുടെ മാത്രം ഒരു അഭിപ്രായമല്ല. മുൻഗാമികളായ ആളുകൾ, ആ മുൻഗാമികളായ ആളുകൾ എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ പത്നിമാർ പോലും ഈ ഒരു സംഭവം അങ്ങനെ തന്നെ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ, കാനത്ത് തഖൂൽ, അവർ പറയാറുണ്ടായിരുന്നു, അബാസായിറു അസ്വാജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ യുദ്ഖില യുദ്ഖിൽന അലൈഹിന്ന അഹദൻ ബിതിൽക റളാഅ എന്ന് പറഞ്ഞാൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് മറി മറിച്ചൊരു അഭിപ്രായമുണ്ടായിരുന്നു. ചെറിയ പ്രായത്തിൽ മുലയൂട്ടിയാൽ മാത്രമേ മുലകുടി ബന്ധം സ്ഥാപിക്കപ്പെടുകയുള്ളൂ എന്നാണ് സ്വഹാബത്തിൽ നിന്നുള്ള ഭൂരിഭാഗം ആളുകൾ ഭൂരിഭാഗം ആളുകൾ ആ ഭൂരിഭാഗം ആളുകളും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതേ സമയത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹ മറ്റൊരു അഭിപ്രായക്കാരിയായിരുന്നു. തങ്ങൾ തൻ്റെ കൂടെയുള്ള തൻ്റെ സഹോദരിമാരെയോ അല്ലെങ്കിൽ മക്കളെയോ മുലകുടി ബന്ധത്തിൽ ഏർപ്പെടുത്തിയിട്ട് തൻ്റെ അടുക്കലേക്ക് കൗമാരപ്രായക്കാരായ ആളുകൾക്കൊക്കെ കടന്നു വരാനുള്ള അവസരം ആയിഷ റളിയല്ലാഹു അൻഹ നൽകാറുണ്ടായിരുന്നു എന്നാണ്. എന്നാൽ പ്രവാചക പത്നിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അവർ പറയുകയാണ്, കാനത്ത് തഖൂൽ, അവരിങ്ങനെ പറയാറുണ്ടായിരുന്നു, അബാസായിറു അസ്വാജിൻ നബി സല്ലല്ലാഹു, പ്രവാചകന്റെ മറ്റ് ഭാര്യമാർ വിസമ്മതം പ്രകടിപ്പിച്ചു. അൻ യദു അൻ യദ്ഖുൽന അലൈഹിന്ന അഹദൻ ബിത്തിൽക റളാ, മുതിർന്നതിന് ശേഷം പാലൂട്ടിയിട്ട് അവർ ഇവരുടെ അടുക്കലേക്ക് മുലകുടി ബന്ധത്തിലുള്ള സഹോദരന്മാരാണ് അല്ലെങ്കിൽ രക്ഷിതാക്കളാണ് എന്ന് പറഞ്ഞ് കടന്നു വരുന്നതിന് ഇവർ സമ്മതം നൽകാറുണ്ടായിരുന്നില്ല. വകുൽന ലി ആയിഷ എന്ന് മാത്രമല്ല, അവർ ആയിഷയോട് പറയുകയും ചെയ്യാറുണ്ടായിരുന്നു, മാ നറാഹ, ഇല്ലാ റുഖ്സതൻ അർഖസഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിസാലിമിൻ ഖാസ. ഖാസ് സാലിമിന് പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചിട്ടുള്ള ഒരു ഇളവ് മാത്രമാകുന്നു ഇത്. ഇത് മറ്റുള്ള ആളുകൾക്ക് ബാധകമല്ല. മറ്റുള്ള ആളുകൾക്ക് ബാധകമല്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഇസ്ലാമിൽ മുലകുടി ബന്ധം സ്ഥാപിക്കപ്പെടണമെങ്കിൽ ആ മുലകുടി എന്തിന്റെ അടിസ്ഥാനത്തിലുള്ളതായിരിക്കണം? ഇന്നമർ റളാഅത്തു മിനൽ മജാഅ എന്നാണ്. ഇന്നമർ റളാഅത്തു മിനൽ മജാഅ. വിശപ്പോട് കൂടിയിട്ട് ഒരു കുട്ടി മുല കുടിക്കുന്നുണ്ട് എങ്കിൽ മാത്രമേ അത് മുലകുടി ബന്ധമായിട്ട് പരിഗണിക്കപ്പെടുകയുള്ളൂ എന്ന് മാത്രമല്ല, പണ്ഡിതന്മാർ മറ്റൊന്നും കൂടി പറഞ്ഞു. എന്താണ്? അൽ ഉമ്മഹാത്തു യുർളിന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. രണ്ട് വർഷം മാതാക്കൾ കുട്ടികൾക്ക് മുലയൂട്ടണം. രണ്ട് വർഷം കുട്ടികൾക്ക് മുലയൂട്ടണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് വയസ്സാകുന്നതിന് മുമ്പ് രണ്ട് വയസ്സാകുന്നതിന് മുമ്പ് മുലയൂട്ടിയെങ്കിൽ മാത്രമേ, അതും വിശപ്പോട് കൂടിയിട്ട് മുലയൂട്ടിയെങ്കിൽ മാത്രമേ അത് മുലകുടി ബന്ധമായിട്ട് മാറുകയുള്ളൂ എന്ന പണ്ഡിതാഭിപ്രായം. ആ അഭിപ്രായത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഇത് ഒരു വ്യാപകമായ സമ്പ്രദായമായി ഇസ്ലാമിക ശരീഅത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നമ്മളൊക്കെ ഫിഖഹിന്റെ കിതാബുകളൊക്കെ പഠിച്ചിട്ടുള്ള ആളുകളാണ്. ആ ഫിഖഹിന്റെ കിതാബുകളിൽ ഒന്നും തന്നെ ഈ ഒരു സംഭവം ചർച്ച ചെയ്യുന്നില്ല എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോ ഈ ഒരു വിമർശനം എന്ന് പറയുന്നത് ഇത് ഒരു അശ്ലീലമായ ഹദീസാണ് എന്നും അതേ പ്രകാരത്തിൽ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെയും മറ്റും കളിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗപ്പെടുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനാവുന്നത് ഒരു പ്രത്യേക സംഭവം, ആ ഒരു പ്രത്യേക സംഭവം മാത്രമാണ് ഇത് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം. ഇതൊരു സംഭവമാണ്. ആളുകൾ വിമർശിക്കുന്ന മറ്റൊരു സംഭവമാണ്, ഒരു സംഭവമാണ്. മറ്റൊരു സംഭവം കൂടി ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സമയം എത്രമാത്രം ഉണ്ടാകുമെന്നറിയില്ല. ഏതായിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂണ്ടിക്കൊണ്ട് പറയാറുള്ള മറ്റൊരു കാര്യം, പ്രവാചകന് മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്നു എന്നാണ്. പ്രവാചകന് മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്നു. നമ്മൾ പഴയ കാലം മുതലേ കേട്ടുവരുന്ന ഒരാക്ഷേപവും ആരോപണവുമാണിത്. ഈ മാനസിക വിഭ്രാന്തിയുടെ ഫലമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മലക്ക് വന്നു എന്നും വഹി ലഭിച്ചു എന്നൊക്കെ തോന്നുന്നത് എന്ന് ചില ആളുകൾ പ്രവാചകനെ കുറിച്ച് പറഞ്ഞ് പ്രചരിപ്പിക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവവും കൂടിയാണിത്. എന്താണത്? നമ്മൾ ബുഖാരിയും മുസ്ലിമും ഒക്കെ പഠിക്കുമ്പോൾ, അതുപോലെ തന്നെ പ്രവാചകന്റെ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ പഠിച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്, ഫത്റത്തുൽ വഹി എന്ന് പറയുന്നത്. ഹിറാ ഗുഹയിൽ നിന്ന് പ്രവാചകന് വഹി ലഭിച്ചു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജയുടെ അടുക്കലേക്ക് ഓടി വന്നു. ആ പ്രവാചകനെ ആശ്വസിപ്പിച്ചു ഖദീജ.
എന്നിട്ട് വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന തൻ്റെ ഒരു ബന്ധുവായ ആളുടെ അടുക്കലേക്ക് ഇവരെ കൊണ്ടുപോയി. അവര് ആശ്വാസവചനങ്ങൾ പറഞ്ഞു, ഖദീജ ആശ്വാസവചനങ്ങൾ പറഞ്ഞു, വറഖത്ത് ബിൻ നൗഫൽ ആശ്വാസവചനങ്ങൾ പറഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നീട് കുറച്ച് ദിവസങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വഹി ലഭിച്ചില്ല. ആ കാലത്തെക്കുറിച്ചാണ് നമ്മൾ ഫതറത്തുൽ വഹി, വഹി നിലച്ച സമയമെന്ന് പറയാറുള്ളത്. എന്നിട്ട് പ്രവാചകനെ കുറിച്ച് പറയുന്നിടത്ത് ഇമാം ബുഖാരി തന്നെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ വായിക്കാൻ സാധിക്കും. എന്താണത്? ഈ ഇങ്ങനെ ഒരു വാചകം ആ ഹദീസിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മലയുടെ മുകളിലേക്ക് പോകും. പ്രവാചകന് വലിയ പ്രയാസമായി. ഹദിന നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുഃഖിച്ചു. എന്താണ് തനിക്ക് വീണ്ടും വഹി വരാത്തത് എന്നുള്ള പ്രയാസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായി. ഇങ്ങനെ ഈ സംഭവം പറഞ്ഞു പോരുന്ന കൂട്ടത്തിൽ ഒരു വാചകം നമുക്ക് കാണാൻ സാധിക്കും. എന്താണത്? ഇങ്ങനെ ഫൈമാ ബലഗ്ന ഫീമാ ബലഗ്ന ഹുസ്നൻ വദാ മിൻഹു മിറാറൻ കൈ യതറദ്ദാ മിൻ റൂസി ശവാഹിക്കിൽ ജിബാൽ. പ്രവാചകൻ ഇങ്ങനെ മലകളിലേക്ക്, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ആ മലമുകളിൽ നിന്ന് താഴേക്ക് ചാടിയിട്ട് ആത്മഹത്യ ചെയ്തെങ്ക ചെയ്താലോ എന്ന് പ്രവാചകന് ചിലപ്പോൾ തോന്നലുകൾ ഉണ്ടായി എന്നാണ്. എന്ന് പറഞ്ഞാൽ പ്രവാചകൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു എന്നാണ്. അപ്പൊ പ്രവാചകനെ ആക്ഷേപിക്കാനുള്ള ഒരു വലിയ വടിയായിട്ട് ഈ ആളുകൾ ഇത് ഉപയോഗപ്പെടുത്താറുണ്ട്. ഈ ഹദീസിനെ, ഈ സംഭവത്തെ, ഈ ഒരു ഭാഗത്തെ കൃത്യമായി നമ്മൾ വിലയിരുത്തിയാൽ നമുക്ക് ഒരു നമുക്ക് ഈ വസ്തുതയുടെ യാഥാർത്ഥ്യം ബോധ്യപ്പെടും. ഇമാം ബുഖാരി ഈ ഒരു ഹദീസ് അഞ്ചിലധികം സ്ഥലങ്ങളിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ബദുൽ വഹിയിൽ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. കിതാബുൽ അംബിയായിൽ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. കിതാബ് തഫാസീർ അവിടെ നാല് സ്ഥലങ്ങളിൽ ഇമാം ബുഖാരി ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കിതാബ് തഅബീർ എന്ന് പറയുന്ന അധ്യായത്തിലും ഇമാം ബുഖാരി ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ പറയപ്പെട്ട ഭാഗങ്ങൾ കിതാബ് തഅബീർ എന്ന് പറയുന്ന ഈ ഭാഗമല്ലാത്ത ഒരിടത്ത് പോലും ഈ വാചകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഏത് വാചകം? ഫീമാ ബലഗ്നാ ഹുസ്നൻ ശദീദൻ വദാ മിൻഹു മിറാറൻ കൈ യതറദ്ദാ മിൻ റൂസി ശവാഹിക്കിൽ ജിബാൽ. പർവ്വതത്തിന്റെ ഉച്ചിയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രവാചകൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഈ വാചകം ഇവിടങ്ങളിലൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഒരിടത്ത് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. അതേതാണ്? ഈ കിതാബ് തഅബീർ എന്ന് പറയുന്ന അധ്യായത്തിലാണ് അത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഹദീസിനെ, ഈ പറയപ്പെട്ട ഭാഗത്തെ പണ്ഡിതന്മാർ നിരൂപണം ചെയ്തിട്ടുണ്ട്. പണ്ഡിതന്മാർ അത് സംബന്ധമായ വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. സമയ പരിമിതി കാരണം കൂടുതൽ വിശദീകരിക്കാതെ ഒരൊറ്റ കാര്യം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഭാഗം എന്ന് പറയുന്നത്, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് സുഹ്രിയിൽ നിന്ന് മഅ്മറാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ മാത്രമാണ് ഈ ഭാഗമുള്ളത്. ആ ഭാഗത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ വാചകമുണ്ടല്ലോ, ഫീമാ ബലഗ്ന, നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് പറഞ്ഞിട്ട് റസൂലുള്ള അത്തരം സ്ഥലങ്ങളിലേക്ക് പോയിരുന്നു എന്ന് പറയുന്ന ഈ ഭാഗമുണ്ടല്ലോ, ആ ഭാഗം എന്ന് പറയുന്നത് മിൻ ബലാഗാത്തി സുഹ്രി, സുഹ്രിയുടെ ബലാഗാത്തിൽപ്പെട്ടതാണ് എന്നാണ് പറയാറുള്ളത്. ബലഗനി എന്ന് പറഞ്ഞിട്ട് പിൽക്കാലത്ത് വന്നിട്ടുള്ള ഇമാം സുഹ്രി അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയായിട്ട് മാത്രമാണ് ഇതിനെ കാണുന്നത്. ഇങ്ങനെ ഒരു റാവിയുടെ അഭിപ്രായമായി ഹദീസിന്റെ സനദിലേക്കോ ഹദീസിന്റെ മത്തിനിലേക്കോ കടന്നു വന്നിട്ടുള്ള ഭാഗത്തെ സംബന്ധിച്ച് ഹദീസ് പണ്ഡിതന്മാർ പറയാറുള്ളത് മുദ്റജായ കലാമ് എന്നാണ്, അതിനിടയിലേക്ക് കടന്നു വന്നിട്ടുള്ള കലാമ് എന്നാണ്. അപ്പോ അഞ്ച് സ്ഥലങ്ങളിലും ഇത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല, ഒരിടത്ത് മാത്രമാണ് ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നത് എങ്കിൽ ഇവിടെ ഇത് ഇമാം സുഹ്രിയുടെ ഒരു വാക്ക് മാത്രമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് മാത്രമല്ല, ഫത്ഹുൽ ബാരിയിലൊക്കെ അത് അങ്ങനെ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് മൗസൂലായിട്ട് തൊട്ടടുത്ത ആളിൽ നിന്ന് കേട്ടിട്ട് രേഖപ്പെടുത്തുമ്പോഴേ എന്താവുകയുള്ളൂ, മൗസൂലായ മുത്തസിലായ സനദാവുകയുള്ളൂ, ചേർന്ന് വരുന്ന സനദാവുകയുള്ളൂ. അങ്ങനെ മുത്തസിലായ മൗസൂലായ ഒരു സനദ് അല്ല ഇത് എന്നുകൂടി രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊന്നും പുതിയ അറിവുകളല്ല, യഥാർത്ഥത്തിൽ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ട അറിവാണ്. കിതാബുൽ മുദ്റജ് എന്നുള്ള പേരിൽ അത് ഖതീബുൽ ബഗ്ദാദിക്ക് ഒരു ഗ്രന്ഥമുണ്ട്. പത്തിരുപതോളം ഹദീസുകൾ ഈ രൂപത്തിൽ അദ്ദേഹം വിലയിരുത്തിയിട്ടുണ്ട്. ആ വിലയിരുത്തപ്പെട്ട ഹദീസുകളിൽ ഒന്ന് ഈ ഹദീസാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ചുരുക്കത്തിൽ ഈ പറയപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഇമാം ബുഖാരി ആറോളം സ്ഥലങ്ങളിൽ ഉദ്ധരിച്ചിട്ട് ഒരു സ്ഥലത്ത് മാത്രം വന്നത് ഒറ്റപ്പെട്ട ഒരു അഭിപ്രായം, അത് സുഹ്രിയിൽ നിന്നുള്ള മഅ്മർ വഴിയുള്ള ആ സനദിൽ ഒറ്റപ്പെട്ട ഒരു അഭിപ്രായം മാത്രമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനർത്ഥം നമ്മൾ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഒരു ഹദീസിനെ തള്ളിക്കളയുക എന്നുള്ളതല്ല. ഇതേപോലെ ഈ പറയപ്പെട്ടതുപോലെ ഇമാം ബുഖാരിയുടെ ഹദീസുകളെ പൂർവികരായ പണ്ഡിതന്മാരും നിരൂപണം ചെയ്തിട്ടുണ്ട്. സമയം അവസാനിക്കുകയാണ്. എനിക്ക് ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാനുണ്ട്. അതിലേക്ക് കടന്നു പോയാൽ ഈ പെട്ടെന്ന് എൻ്റെ സംസാരം അവസാനിപ്പിക്കാൻ സാധിക്കുകയില്ല. ഈ നമസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് രണ്ടാളുകളുടെ കൂടി സംസാരമുണ്ട് എന്നുള്ളത് കൊണ്ട് തൽക്കാലം ഞാൻ ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ കൃത്യമായി വസ്തുനിഷ്ഠമായി ആര് എന്ത് എവിടെ വെച്ചൊരു വിമർശനം ഉന്നയിച്ചാലും ആ വിമർശനങ്ങളെ വസ്തുനിഷ്ഠമായി നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. ഖതീബുമാരും കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മെമ്പർമാരും ഒക്കെ വസ്തുനിഷ്ഠമായി ഇത്തരം ഹദീസുകളെ, വിമർശിക്കപ്പെടുന്ന ഹദീസുകളെ ആ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ നമുക്കതിനുള്ള പരിഹാരം നമ്മുടെ പൂർവികരായ ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കും. നമ്മൾ ബേജാറാകേണ്ടതില്ല. ആരെങ്കിലുമൊക്കെ വിമർശിക്കുമ്പോഴേക്ക് ഇത് ഉപേക്ഷിച്ച് പോകേണ്ടുന്ന ആവശ്യവും നമുക്കില്ല. അതുകൊണ്ട് ഈ സമയത്ത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, വസ്തുനിഷ്ഠമായ പഠനങ്ങളിലൂടെ വിമർശകർ ഉന്നയിക്കുന്ന ഈ തരത്തിലുള്ള എല്ലാ ആരോപണങ്ങൾക്കും മറുപടി നൽകുവാൻ പണ്ഡിതന്മാരായ നിങ്ങൾക്ക് സാധിക്കും. അതിന് നിങ്ങൾ നിങ്ങളുടെ സമയം ഉപയോഗപ്പെടുത്തണം. ഗ്രന്ഥങ്ങളുമായി നിങ്ങൾ പരിചയപ്പെടുകയും പഠിക്കുകയും ചെയ്യണമെന്ന് മാത്രം ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസലാമുൻ അലാ ഇബാദിൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.